Hey guys, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ ചാനലിൽ മൂന്നാമത്തെ കുക്കിംഗ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ എന്താണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
Gulab Jamun.
അപ്പോൾ ഗൈസ്, Gulab Jamun വേണമെങ്കിൽ Bread Jamun എന്നൊക്കെ പറയും. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മറ്റേ ബ്രെഡും പാലും വെച്ചിട്ടുള്ള മറ്റേ ഇല്ല സിമ്പിളായിട്ടുള്ള Gulab Jamun ഇല്ലേ, അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അപ്പം ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും നേരെ വീട്ടിലോട്ട് പോകാം. നമ്മളിവിടെ 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം ഗൈസ്. ഈ കട്ട് ചെയ്ത് വെച്ചത് കളയരുത്. ഇത് വെച്ച് നമുക്ക് വേറെ കുറച്ച് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ 4 കട്ട് ചെയ്യാം ഗൈസ്. നിങ്ങൾക്ക് എത്ര ഉണ്ടാക്കണോ അതിനനുസരിച്ച് കട്ട് ചെയ്യാം. ഞങ്ങൾക്കിപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയാൽ മതി, അതുകൊണ്ട് 4 എടുക്കുന്നതേ ഉള്ളൂ.
നമുക്ക് ഈ ബ്രെഡിന്റെ വൈറ്റ് പോർഷൻ മാത്രം ബൗളിലോട്ട് ഇടാം കേട്ടോ.
ഗൈസ്, വൈറ്റ് മാത്രം മതി. ബാക്കി നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പരിപാടി ഉണ്ടെന്ന്. ഗൈസ്, ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, മിൽക്ക്. ഓക്കെ, മതിയാവും, മതി മതി മതി.
ഗൈസ്, നമുക്ക് കുഴക്കാം.
നന്നായിട്ട് കുഴക്കണേ. പോയോന്നൊരു ഡൗട്ട്. കുഴപ്പമില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ടു.
പഞ്ചസാര ഇടാവുകയാണ് ഗൈസ്. നിങ്ങളുടെ നേരത്തെ കുറച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക.
നമ്മളിതിനകത്ത് നെയ്യ് ഇട്ട് കേട്ടോ.
കുറച്ച് നെയ്യ് വെച്ചിട്ടുണ്ട്. ഓക്കെ
ഗൈസ്, ഏകദേശം മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കൊന്ന് ഉരുളയാക്കി എടുക്കണം.
പിന്നെ എണ്ണയിലിട്ട് വറുക്കണം. പിന്നെ ഷുഗർ സൊല്യൂഷൻ ഇട്ടിട്ട് സെറ്റാക്കും.
അത്രേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് നെയ്യ് കൈ പുരട്ടിയിട്ട് ഉരുട്ടാം, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുക. ഈ ഗൈസ്, നമ്മുടെ ഉരുളി ഇവിടെ അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. ഗൈസ്, നമ്മൾ 1 2 3 4 5 6 7 8 9 10 11 12 13 എണ്ണം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ മാറ്റി വെച്ചത് ഇതിനാണ്, ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കാൻ ഗൈസ്. അപ്പോൾ കുറച്ചുകൂടെ ഉണ്ട്, അപ്പോൾ അതുകൂടെ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്ക് ഉരുട്ടിയെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, ഇനി ഇത് ഉരുട്ടിയെടുക്കുന്ന പരിപാടിയാണ്. ഒരെണ്ണം ഞാൻ ഇവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി നമുക്കതുപോലെ ഗൈസ്, നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം കറണ്ട് പോയി ഗൈസ്. ദേ, അതുകൊണ്ട് എമർജൻസി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. മൊത്തം ഒഴിച്ചു, മൊത്തം ഒഴിച്ചു. ഇട് ഇട്.
ഗായ്സ്, നമ്മളെല്ലാം ഇടുക കേട്ടോ.
ഗൈസ്, ഒരു ചെറിയ പേടിയുണ്ട് ഇത് തെറിക്കുന്നുണ്ട്. മതി. അപ്പോൾ കൈ കൊണ്ട് ഇടാൻ ഞങ്ങൾക്ക് പേടിയാണ്. ഉള്ള പറയാല്ലേ, എണ്ണ എങ്ങനെ തെറിച്ചാൽ ഒട്ടും സുഖം കാണില്ല. അതുകൊണ്ട് സ്പൂൺ കൊണ്ട് പതുക്കെ ഇടാം. ഇട്ടപ്പോൾ കുറേയൊക്കെ പ്ലിങ്ങിപ്പോയി ഗൈസ്. ഉരുളയായിട്ടാണ് നമ്മൾ ഇട്ടത്, പക്ഷെ മതി. ലാസ്റ്റ് സെറ്റ് ആക്കാം, അതുകൂടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ. ഓക്കെ.
അപ്പൊ ഗായ്സ്, ഇത് കുറച്ചൊന്ന് ബ്രൗണിഷ് കളറായ മതി കേട്ടോ. അത് നമ്മൾ അധികം വേവിക്കൊന്നും വേണ്ട.
ആ, ബ്രൗണിഷ് കളറായ നമ്മുടെ ബ്രെഡും പാലും അല്ലേ, അത് സിമ്പിളായിട്ട് വേവുന്നതാണ്. അല്ലെങ്കിലും അത് വെന്തില്ലെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും ബ്രെഡ് ആയതുകൊണ്ട്. ഗൈസ്, ആ ഒരു എന്താ ഗുലാബ് ജാമുൻ ആവുമ്പോഴത്തേക്കും, അല്ല ഗുലാബ് ജാമുൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ആ അതാവുമ്പോഴത്തേക്കും ആ ബ്രെഡ് ജാമുന് നമുക്കങ്ങ് പേരിടാം ഗൈസ്.
അതെന്തായാലും ഗുലാബ് ജാമുനാണ് ഗൈസ്.
ആ ബ്രെഡ് ജാമുൻ ആവുമ്പോഴത്തേക്കും നമുക്ക് ഷുഗർ സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഇനി അടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ചെറിയൊരു ബ്രൗണിഷ് നിറമായിട്ടുണ്ട്. ഇതാണ് കണ്ടോ, ചെറുതായിട്ടൊന്നായി വരുന്നുണ്ട്. അപ്പം നല്ല ആവുമ്പോൾ നമുക്ക് എടുക്കാം. അതേ ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. അമ്മേ, രണ്ട് മൂന്നെണ്ണം കൂടി ആവാനുള്ളൂ. ആ
എത്ര ക്ലാസ് ഇടണം?
ഗൈസ്, ഇവിടെ ദേ വെള്ളം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു ഗ്യാസിൽ തന്നെ വെക്കും. പക്ഷെ ഇത് ഏകദേശം ദേ ആയി. അമ്മേ, ഒരെണ്ണം എൻ്റെ മുഖത്ത് വീണ്. ഗൈസ്, തീ ഒന്ന് കുറച്ചിടാം. ആ ഓക്കെ, ആ ആ അതുകൂടി ഇട്ടാൽ മതി. ഓക്കെ, അപ്പം ഗൈസ് നമ്മുടെ ഇവിടെ ദേ ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പം കോഫി ആട്ടോ. രണ്ട് മൂന്നെണ്ണം ഇപ്പോഴും ആവാനുണ്ട്.
അതാ ഒരു ചൂടിനായത്.
Only two. അതെ, പഞ്ചസാരയും കൊണ്ട് അഭിഷേകം നടത്തുകയാണ്.
നീ ഇളക്കണ്ട, ഇളക്കാതെ വെച്ചാൽ മതി. ഇത് തിളച്ച് തിളച്ച് കുറേ വറ്റി കഴിയുമ്പോൾ ഏകദേശം ഒരു മഞ്ഞ കളറായാൽ നമുക്ക് എടുക്കാം. ദേ നമ്മുടെ Bread Jamun ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയാണ്. കണ്ടോ, കേൾക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ക്രിസ്പി ആണെന്ന്. എന്തോന്നൊരു ഡൗട്ട് ഉണ്ട് ഗൈസ്. ചിലതൊക്കെ കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ ചെറുതായിട്ട് ഒന്ന് വേവാനുള്ളത് പോലെ ഉണ്ട്. ചിലതൊക്കെ പെർഫെക്റ്റ് ആയിട്ട്, ചിലത് ഇതാ കരിഞ്ഞതും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്കെന്തായാലും അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ആവുന്നതേ ഉള്ളൂ ഗൈസ്, ഇതിൻ്റെ കാര്യത്തിൽ ഇതുവരെ ഒന്നും ആയിട്ടില്ല.
നമ്മൾ ഏലക്കയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയാണ് സംഭവം ഇട്ടത്, പക്ഷെ കുഴപ്പമില്ല.
ഗായ്സ്, നമ്മുടെ ഷുഗർ സൊല്യൂഷൻ ആയിട്ടുണ്ട് കേട്ടോ.
എടാ
അപ്പൊ ഗായ്സ്,
ഇവിടെ ഗൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല, ഒരു ചെറിയ മഞ്ഞ കളറ്. അപ്പോൾ ഗൈസ് ഇത് കറക്റ്റ് ഒരു പരുവമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം ഗൈസ്. ഓക്കേ, ഇച്ചിരി ചെറിയ ഇച്ചിരി മതി, ബാക്കി നമുക്കവിടെ തണുക്ക്. ഗൈസ് നിങ്ങൾ കണ്ടു ആ മഞ്ഞ കളറ്? ഓക്കെ മതി. ഇനി ഇടാം. 1 2 3. അപ്പോൾ തിന്ന് നോക്കുന്ന ടൈമാണ്. അപ്പോൾ ഗൈസ് നമ്മുടെ Gulab Jamun ഇവിടെ വന്നിട്ടുണ്ട്. കേട്
ഗൈസ് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അറിയത്തില്ല, നീ ആദ്യം കഴി, സത്യമേ പറയാവൂ.
എൻ്റെ പൊന്നു ഗൈസ്, അടിപൊളി. ഞങ്ങൾ ഉണ്ടാക്കിയോണ്ട് പറയല്ല, അടിപൊളി.
ആ ശരിക്കും പിടിച്ചേ, പിടി ബൗളൊന്ന് പിടി.
ശരിയും
ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എത്ര ഇഷ്ടപ്പെട്ട്?
അടിപൊളി. അടിപൊളിയാണ് ഗൈസ്.
നല്ല മധുരം, അടിപൊളി. നമ്മൾ ഇത് 2 ദിവസം ഇരുന്ന ഇതിലും അടിപൊളിയായിരിക്കും. പക്ഷെ ഇപ്പൊ തന്നെ നല്ല മധുരമുണ്ട്. ഞങ്ങളെ എന്താ കുഴയ്ക്കാൻ നേരത്ത് ഇച്ചിരി പഞ്ചസാര ഇട്ടതിൻ്റെ ആണെന്ന് തോന്നുന്നല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണ് ഗൈസ്, അടിപൊളി കേട്ടോ.
Must try ആണ് ഗൈസ്. ഇൻസ്റ്റയിൽ കണ്ട് ഉണ്ടാക്കിയാണെങ്കിലും
ചുമ്മാ വീട്ടിൽ ഇരിക്കുമ്പോൾ ഉണ്ടാക്കി നോക്കാം. കുറച്ച് ബ്രെഡും പാലും.
പാലും മാത്രം മതി, സംഭവം അടിപൊളി.
നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിന് ഭയങ്കര മധുരമായിരിക്കും ഇത്.
പക്ഷെ ഇത് അധികം മധുരമൊന്നുമില്ല ഗൈസ്.
ഞങ്ങൾ ചേർക്കാനതാ അല്ലേലും.
അല്ലെങ്കിൽ അധികം മധുരമായി പോയാൽ അറിയാലോ.
നമുക്ക് തന്നെ കഴിക്കാൻ പറ്റില്ല. സംഭവം അടിപൊളി.
അടിപൊളി.
അപ്പൊ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
ഇതെന്തായാലും കൊള്ളാം.
അപ്പൊ ഗൈസ് എന്തായാലും ഭഗത്ത് എന്താ ഇന്ന് വരാന്നെന്ന് വെച്ചാലും അവന് വയലിൻ ക്ലാസ് ഉണ്ടായിരുന്നു.
ഓ, എന്ത് ചെയ്യാനാ ഗൈസ്, അവനിത് കഴിക്കാനുള്ള ഭാഗ്യമില്ല.
പിന്നെ കൊണ്ട് കൊടുത്താൽ മതി, വീഡിയോയിൽ വരെയുള്ള ബാക്കിയില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഗൈസ് എന്തായാലും ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ പുതിയ വീഡിയോയിലായിട്ട് ഞങ്ങൾ എത്ര പെട്ടെന്ന് വരും. അതുവരെ
ബൈ ബൈ.